ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓട്ടോ ഡിലക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസം ഫോൺ ചെയ്ത് ചോദിച്ചൊരു സംഗതിയായിരുന്നു ഓട്ടോമാറ്റിക്കലി വരുന്ന ക്രിസ്റ്റ ഉണ്ടോന്ന്. ആ സമയത്ത് നമ്മുടെ അടുത്തൊരു ക്രിസ്റ്റ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ വരുന്ന G four automatic ആണ്. ഒറിജിനൽ കേരളയാണ്. ആകെ എൺപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങൾ ഓരോന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ആ, ഭംഗിയിലാണ് ഫ്രണ്ട് പുതിയ മോഡൽ വന്നിട്ടുള്ളത്. ഒരു ക്രോം ഫിനിഷിംഗ് ആണ് ഫ്രണ്ടിലൊക്കെ വന്നിട്ടുള്ളത്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ജി ഫോറിൽ വരുന്നില്ല കേട്ടോ. നല്ല നീറ്റുള്ളൊരു വണ്ടിയാണ്. വൈറ്റ് കളറിൽ വരുന്ന വണ്ടി അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. എല്ലാ ലൈനിങ്ങും കാര്യങ്ങളും ക്ലിയർ ആണ്. പിന്നെ സൈഡ് മിററിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ക്രോം ഫിനിഷിംഗ് കവറിങ് വന്നിട്ടുള്ള ഒരു സൈഡ് ഇൻഡിക്കേറ്റർ ആണ്. ടയർ നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയർ ഉണ്ട്. കമ്പനി അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു ക്രോം ഫിനിഷിങ്ങിലാണ് ഇതിന്റെ ഹാൻഡിലെല്ലാം കവർ ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. റെയിൻ ഗാർഡ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വാഹനത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ യാതൊരുവിധ മേജറായിട്ടോ അല്ലെങ്കിൽ മൈനറായിട്ടോ യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. വലിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ പുറകിലാണെങ്കിൽ വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണെങ്കിൽ ആ, നമുക്ക് കൂടുതൽ സ്പേസ് കൂട്ടാൻ പറ്റും. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ വാഹനത്തിന് വരുന്നുണ്ട്. അപ്പൊ ക്യാമറ ഈ ഒരു പോർഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാഹനത്തിന്റെ ഒരു മുഴുവനായിട്ടുള്ള ഒരു ഭാഗം നമുക്ക് വാഹനത്തിന്റെ അകത്തിരുന്നാൽ തന്നെ കാണാൻ പറ്റും. ആ രീതിയിൽ ഇതിന് ആക്സസറീസ് എല്ലാം ക- കയറ്റിയിട്ടുണ്ട്. പിന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലാണുള്ളത്. ആ, ഏഴ് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിന്റെ വാഹനത്തിന്റെ ഇന്റീരിയർ എല്ലാം വന്നിട്ടുള്ളത്. നീറ്റാണ്, ക്ലീൻ ആണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സിനോട് കൂടെ തന്നെ ഫോൾഡബിൾ സൈഡ് മിററാണ്. അതേപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സൈഡ് ചെയ്യാൻ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന മിററിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ആകെ എൺപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതേപോലെ തന്നെ C V T gear box ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഫുട്റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലിൽ എൺപത്തൊന്നായിരം ഓടി സിംഗിൾ ഓണർ വണ്ടിയാണ്. സി വി ടി ഗിയർ ബോക്സിൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത് കേട്ടോ. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. മലപ്പുറത്ത് നമ്മൾ ഓട്ടോ ഡിലക്സിന്റെ ഷോപ്പിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ വണ്ടികൾ കാര്യങ്ങളെല്ലാം കണ്ട് ചെക്ക് ചെയ്ത് കമ്പനി കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പരിചയം മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്തെടുക്കാം. ബാങ്ക് ലോൺ വേണമെങ്കിൽ അതും ലഭ്യമാണ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ്. അപ്പോൾ വാഹനത്തിന് ഏത് കാര്യത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇതെല്ലാം മറ്റൊരു വാഹനത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി മാറ്റി വെച്ചതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.